സാറേ, ബംഗ്ലാദേശിൽ നിന്നും ഏറ്റവും പ്രധാനപ്പെട്ട വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അവിടെ സൈന്യം ആ ബംഗ്ലാദേശിന്റെ ഭരണം ഏറ്റെടുക്കുമെന്നാണ് ചില വിവരങ്ങൾ വരുന്നത്. എങ്ങനെ നോക്കിക്കാണുന്നു?
ഇത് ഏറ്റെടുത്തില്ലെങ്കിൽ ആണ് അത്ഭുതം. അതുപോലെ എന്തൊരു ഭരണമായത്! ഒന്നിനും കൊള്ളാത്ത ഒരു ഭരണാധികാരി കയറി ഭരണ കസേരയിരിക്കുക. അത് ബൈഡൻ്റെ പിന്തുണയോടുകൂടി, ജോ ബൈഡൻ്റെ പിന്തുണയോടുകൂടിയിരുന്ന ജോ ബൈഡൻ പോയി, ആ കാലം കഴിഞ്ഞു. ഇപ്പം ട്രംപാ, ഒരു സപ്പോർട്ടും ഇല്ല. അതുകൊണ്ട് എല്ലാം സ്വയം സഹിച്ചോണം. സാമ്പത്തികമായിട്ട് പരാധീനതയുടെ നാളുകളാണ്, തകർന്ന് തരിപ്പണമായി. മതസൗഹാർദ്ദം തരിപ്പണം. ജനാധിപത്യം എന്ത് ലീഗൽ ബേസിസിലാണ് ഇയാൾ അധികാരം പിടിച്ചെടുത്തിരിക്കുന്നത്? പാവ ഗവൺമെൻറ്. ജനപിന്തുണയുണ്ടോ? ജനപിന്തുണയുടെ അധികാരത്തിലിരിക്കുവാണെങ്കിൽ കുഴപ്പമില്ല. അതില്ല.
ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണയുണ്ട്. ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണയുണ്ട്.
അത് എത്ര പേരുണ്ട്? പള്ളിയും വിവരവും ഇല്ലാത്ത, ബോധവും ഇല്ലാത്ത കുറേ പേര് പിന്തുണയ്ക്കുക എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും വിവരമുണ്ടോ? അവരുടെ പള്ളിക്കപ്പുറമുള്ള എന്തെങ്കിലും ഒരു കാഴ്ചപ്പാട് അവർക്കുണ്ടോ? ഇതാണെല്ലാം എന്നും പറഞ്ഞിരിക്കുകയാണ്. അതാണോ സത്യം? വിവരം വേണ്ടേ? ഏത് യുഗങ്ങളിൽ, ഏത് ഇരുണ്ട യുഗങ്ങളിലാണ് അവർ ജീവിക്കുന്നത്? ഇതര മതക്കാരെ എല്ലാം കാണുമ്പോൾ അങ്ങ് കൊന്നു കൊല വിളിക്കുക. പാകിസ്ഥാനിൽ പണ്ടാണെന്ന് 30% ന്യൂനപക്ഷ മതക്കാരുടെ എണ്ണം അവിടെ തുടങ്ങിയപ്പോൾ എല്ലാത്തിനെയും കൊന്നു, ബുട്ചറിങ്, കശാപ്പ് ചെയ്യലായിരുന്നു. ഫലമായിട്ട് എത്രയായി? ഇന്നിപ്പോൾ 3%, ഇന്ന് താഴോട്ട് പോകും. അത്രയും വിജയിച്ചവർ അതെല്ലാം മുസ്ലിങ്ങളാക്കി, അല്ലാത്തവരെ കൊന്നു. ഇതാണ് കാശ്മീരിൽ സംഭവിച്ചത്. ഇത് തന്നെയായിരുന്നു. ഇത് തന്നെയാണ് ഇപ്പോൾ ബംഗ്ലാദേശിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നോക്കൂ, കഴിഞ്ഞ നോയമ്പ് കാലത്ത്, റമദാൻ കാലത്ത് നോമ്പ് തുറക്കലിന് ഒരു മുസ്ലിമിൻ്റെ വിശ്വാസിയെ സഹായിച്ചത് അവിടുത്തെ ഇസ്കോണിൻ്റെ ഒരു പ്രവർത്തകയാണ്. വെജിറ്റേറിയനായിരിക്കും ഫുഡ്, അത് കൊടുത്തുകൊണ്ട് ഏറ്റവും മതസൗഹാർദ്ദത്തിൻ്റെ ഒരു മണിമുഴക്കമായിട്ടുള്ള ദൃശ്യമായിരുന്നു അത്. ഇന്നിപ്പോൾ ആ ദൃശ്യം, ആ സൗഹൃദമൊക്കെ എവിടെ പോയി? ഇസ്കോണിനെ നശിപ്പിച്ചു. ഇസ്കോൺ ഇപ്പോൾ ഇല്ല അവിടെ. അതിൻ്റെ ഏറ്റവും വലിയ മേധാവി പാകിസ്ഥാൻ ജയിലറകളില്ല, വക്കീലിനെ പോലും അനുവദിച്ചിട്ടില്ല. എന്ത് ചെയ്തിട്ട്? അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വിശ്വാസത്തിൽ ഉറച്ചു നിന്നതുകൊണ്ട് മാത്രം ഇവൻ നമ്മുടെ ശത്രുവാണ്, കാഫിറാണ് എന്നുള്ള സന്ദേശം മുഴക്കിക്കൊണ്ട് വാളുമെടുത്ത് കൊന്നു. വിഭജനകാലത്ത് ഇന്ത്യയിൽ എന്താണോ നടന്നത്, മറ്റൊരു മതത്തിൽ വിശ്വസിച്ചു പോയി എന്ന കുറ്റത്തിന് പാപികളായി കണ്ട് കൊന്നു കൂട്ടിയതുപോലൊരു തള്ളാണ് അവിടെ നടന്നത്. അവർക്ക് പിന്തുണ നൽകുന്ന ഒരു ഭരണകൂടമാണ് നിലനിൽക്കുന്നത്.
അല്ല, അങ്ങനെ ഇരിക്കുമ്പോൾ ഈ പട്ടാള ഭരണം വരുമ്പോൾ അതിലൊരു മാറ്റം വരുമോ?
ഇപ്പോൾ വരാനുള്ള സാധ്യത വളരെ കുറവാണ്. അത് ആ പരിഗണന വെച്ച് ഹിന്ദുക്കൾ കൊല്ലപ്പെടുന്നതുകൊണ്ടല്ല പട്ടാളക്കാർ വരുന്നത്. ഈ രാജ്യം പിന്നെ ഉണ്ടാവില്ല, അതിൻ്റെ അസ്തിത്വം തന്നെ തകരാറിലായി. നോക്കൂ, ബംഗ്ലാദേശിൽ പള്ളികൾ തകർത്തു, ക്രിസ്ത്യാനികളെ കൊന്നു, എല്ലാ വിധത്തിലും അവരുടെ മതത്തെ നിന്ദിച്ചു. ഒരു പ്രശ്നവുമില്ല ഒരു ക്രിസ്ത്യാനിക്കും. ഇന്ത്യയിലെ ഇപ്പോൾ ഏതെങ്കിലും ഒരു ഹിന്ദുവിനെതിരെ വെറും വ്യക്തിപരമായിട്ടുള്ള ഏതെങ്കിലും ഒരു ക്രിസ്ത്യാനിക്കെതിരെ ഹിന്ദു എന്തെങ്കിലും വ്യക്തിപരമായിട്ടുള്ള അയൽപക്ക ശത്രുതയുണ്ടല്ലോ, അതിൻ്റെ പേരിൽ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ ഇവിടെ ഹർട്ടാണ് വലിയ. അത് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലേക്ക് അങ്ങ് ചോർത്തി കൊടുക്കുകയും ഈ പിന്നെ ഒരു പണിയുമില്ലാത്ത കുറേ സംഘടനകളുണ്ട്, മനുഷ്യാവകാശ സംഘടന എന്നുള്ള പേരിൽ പണം വാങ്ങിച്ചുകൊണ്ടിരുന്നത് USAID നിന്ന്. ആ സംഘടനകളെ ഇന്ത്യയിൽ മതസ്വാതന്ത്ര്യം തകരുന്നു എന്ന് എഴുതി പിടിപ്പിക്കുകയും ചെയ്യും. ഈ ഒരു പേനയും പേപ്പറും ഉണ്ടെങ്കിൽ എഴുതി പിടിപ്പിക്കാനാണോ പ്രയാസം? ഇപ്പോഴും വന്നിട്ടുണ്ട് അങ്ങനെ തെറ്റായിട്ടുള്ള വിവരങ്ങൾ. അതേസമയം ബംഗ്ലാദേശിലെ കാര്യങ്ങളെക്കുറിച്ച് ഒരക്ഷരം മിണ്ടിയിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ പിന്നിലൊരു നെഗറ്റീവ് രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയം ഇതാണ് അത് പുറത്തു കൊണ്ടുവരാതിരിക്കുന്ന ഈ നെഗറ്റീവ് രാഷ്ട്രീയമാണ് അത് പുറത്തു കൊണ്ടുവരാതിരിക്കുന്നത്. അതെ, ഈ നെഗറ്റീവ് രാഷ്ട്രീയം കൊണ്ടാണ് അത് പുറത്തു വരാതിരിക്കുന്നത്, ഒരു സംശയമില്ലാത്ത കാര്യമാണ്. ആ നെഗറ്റീവ് രാഷ്ട്രീയവും കൊണ്ട് ഇത് തമസ്കരിക്കപ്പെടുകയും ചെയ്തു. ഇന്ത്യ പോലും വേണ്ട വിധത്തിൽ പ്രതികരിച്ചിട്ടില്ലെന്നുള്ളതാണ് സത്യം. വേറെ ഏതെങ്കിലും രാജ്യം സഹിക്കുമോ? അതുപോലെ ഇന്ത്യക്കാർ അവിടെ അമ്പലങ്ങൾ സ്ഥാപിച്ചിട്ടുണ്ട്, അതിന് സ്വാതന്ത്ര്യമുണ്ട് അവർക്ക് ആരാധിക്കാൻ. പക്ഷേ ആ സ്ഥാനങ്ങൾ തകർത്തുകൊണ്ടിരിക്കുകയാണ് ബ്രിട്ടനിൽ, അതുപോലെ തന്നെ അമേരിക്കയിൽ. അതുപോലെ തന്നെ ശിവശങ്കർ ചെന്നപ്പോൾ അവിടുത്തെ മതഭീകരവാദികൾ അദ്ദേഹത്തെ നേരിട്ടു. ഇതൊക്കെയാണ് ആ രാജ്യങ്ങളിലെ മതസ്വാതന്ത്ര്യം. ബ്രിട്ടനിലും അമേരിക്കയിലും കാനഡയിലുമൊക്കെയുള്ള മതസ്വാതന്ത്ര്യം. ഒരൊറ്റ അക്ഷരം ഈ പ്രസിദ്ധീകരണം എഴുതിയിട്ടില്ല. ഇതുകൊണ്ടുള്ള ആംനസ്റ്റി ഇൻ്റർനാഷണൽ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു വിശ്വാസ്യതയില്ലാത്ത സ്ഥാപനങ്ങൾ അവരിങ്ങോട്ടൊന്നും തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഐക്യരാഷ്ട്രസഭ ഒരു വാക്കുപോലും പറഞ്ഞിട്ടില്ല ഇക്കാര്യത്തിൽ. പാകിസ്ഥാനും പറഞ്ഞിട്ടില്ല. കാശ്മീരിലെ കാര്യങ്ങളാണ് ഇപ്പോഴും ഐക്യരാഷ്ട്രസഭയിൽ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്.
ഈ മുഹമ്മദ് യൂനിസ് സർക്കാരിനെതിരെ അവിടെ വീണ്ടും അധികാരത്തിൽ വരാൻ ഷെയ്ഖ് ഹസീനയ്ക്ക് സാധിക്കുമോ?
തീർച്ചയായിട്ടും അവരാണല്ലോ ഇപ്പോൾ പ്രധാനമന്ത്രി. വരാനെതിരെ എന്തിനാ വരേണ്ട കാര്യം എന്താ? അവരെ അങ്ങ് ആക്കുക, എന്നിട്ട് യൂനിസ് പോവും. അതാണ് മര്യാദ. ലെജിറ്റിമസി എന്ന് പറയുന്നത് അതാണ്. Now it's not a legitimate government in Bangladesh. It is illegal, illegitimate, അവിഹിതം എന്ന് പറയാം. കല്യാണം കഴിച്ച ഭർത്താവിനോടൊപ്പമല്ലേ ഭാര്യ ജീവിക്കേണ്ടത്. അല്ലാത്ത ബന്ധത്തെ ഇല്ലിസിറ്റ് റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് പോലെ this is an illicit government installed by Joe Biden for his nefarious interest. അവിടുത്തെ ഒരു ദ്വീപ് തങ്ങളുടെ ഡീഗോ ഗാർഷ്യ പോലൊരു ദ്വീപുണ്ട്, സെയിൻറ്റ് മാർട്ടിൻസ് ദ്വീപ് എന്ന് പറഞ്ഞു. അവിടെ തങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയിട്ട് അവിടെ തങ്ങളുടെ സൈനിക ആസ്ഥാനം സ്ഥാപിച്ച് ചൈനയ്ക്കെതിരായിട്ട് ഒരു യുദ്ധമുഖം തുറക്കാൻ വേണ്ടിയായിരുന്നു ശ്രമം. അത് കിട്ടാതെ വന്നപ്പോൾ ചെയ്ത പാതകമാണിത്. അങ്ങനെയാണ് അവർ ജനാധിപത്യം രക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഫലമാണ് ഈ മുഹമ്മദ് യൂനിസ് ഗവൺമെൻറ്. അദ്ദേഹം നല്ല ഒരു പിന്നെ പ്രവർത്തകനായിരിക്കാം, ആക്ടിവിസ്റ്റായിരിക്കാം, ലോക സമാധാന പിന്നെ സമ്മാനം നേടിയ ആളുമായിരിക്കാം. പക്ഷേ ഭരണാധികാരി, the act of administration is much more difficult than winning a Nobel Prize in a poor country. അതാണ് അതിൻ്റെ സത്യം. ആ സത്യമാണിപ്പോൾ മുഹമ്മദ് യൂനുസും ബംഗ്ലാദേശും നേർക്കുനേർ അഭിമുഖീകരിച്ചുകൊണ്ട് ഇരിക്കുന്നത്.
സാർ അപ്പോൾ പറഞ്ഞു വരുന്നത് അമേരിക്കയിലുണ്ടായ ഭരണമാറ്റമാണ് ഇപ്പോൾ ബംഗ്ലാദേശിൽ നാം കണ്ടുകൊണ്ടിരിക്കുന്നതല്ലേ?
തീർച്ചയായിട്ടും ഉണ്ടാകും. ഈ USAIDൻ്റെ പേരിൽ പലതരത്തിൽ ഫണ്ടുകൾ കൊടുക്കും. സാമ്പത്തികമാണ് പ്രധാനപ്പെട്ട ചാലകശക്തി. ആ ഫണ്ടുകൾ കിട്ടിക്കൊണ്ടിരുന്നാൽ ആ രാജ്യത്തിൻ്റെ ഹൃദയം മിടിച്ചുകൊണ്ടിരിക്കും. ഇപ്പോൾ അത് ഇൻറ്റൻസീവ് കെയർ യൂണിറ്റിലാണ്. അതിൻ്റെ ഈ ഓക്സിജൻ്റെ ആ മാസ്ക് കൊടുക്കുന്ന അതിലോട്ടുള്ള ആ കണക്ഷൻ ഒന്ന് വിച്ഛേദിച്ച് കഴിഞ്ഞാൽ അവിടെ തീരും, ആ സ്ഥിതിയിലാണ്. അപ്പോൾ അങ്ങനൊരു ഇൻറ്റൻസീവ് കെയർ ഉള്ള സ്ഥലത്താണ് ഈ പട്ടാളം ജാഗ്രത പാലിക്കാൻ ശ്രമിക്കുന്നതും. ആ ഓക്സിജൻ്റെ ആ നാളിയുണ്ടല്ലോ, അത് കട്ട് ചെയ്ത് കളയാൻ ശ്രമിക്കും. പട്ടാള ഭരണം വരുന്നതോടുകൂടി ജനാധിപത്യമേ അസ്തമിച്ചു കഴിഞ്ഞു അവിടെ. പിന്നെ എന്തും നടക്കും, ആരും അറിയേയില്ല.
അവിടെ എന്തായാലും ഈ സൈനിക മേധാവിയുടെ നേതൃത്വത്തിലാണ് ഉന്നത 5 ലഫ്റ്റനന്റ് ഗവർണർമാർ, മേജർ ജനറൽ അങ്ങനെയുള്ള ഉയർന്ന ഉദ്യോഗസ്ഥരുമായി പാകിസ്ഥാന്റെ സൈനിക മേധാവി കൂടിക്കാഴ്ച നടത്തിയത്. ഈ കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെയാണ് ആ രാജ്യം പിടിച്ചെടുക്കാൻ സൈന്യം തയ്യാറാകുന്നു എന്ന വാർത്തകൾ പുറത്തു വരുന്നത്.
അതാണ് ഈസിയസ്റ്റ് വേ. ഈസി ആയിട്ട് അവർക്ക് സാധിക്കും അത്. പട്ടാളത്തിന് മേൽക്കോയ്മയുണ്ട് അവിടെ. ഇന്ത്യ പോലല്ല അത്, ഇത്ര വലിയൊരു ജനാധിപത്യ രാജ്യമല്ല
പണ്ട് ഇത്തരം സംഭവങ്ങൾ നാം പാകിസ്ഥാനിലാണ് കണ്ടിട്ടുള്ളത്.
പാകിസ്ഥാനിലാണ്. അതുപോലെ തന്നെ ബംഗ്ലാദേശും ആ സംസ്കാരമുള്ള ജനാധിപത്യത്തിലൊന്നും വലിയ വിശ്വാസമൊന്നുമില്ല. ജനാധിപത്യത്തിലും മതേതരത്വത്തിലും ഒന്നും അവർക്ക് വിശ്വാസമില്ലെന്നേ. അവർക്ക് പള്ളിയിലും മതത്തിലും മാത്രമാണ് വിശ്വാസം. അങ്ങനെയുള്ള രാജ്യം പട്ടാളത്തിനെതിരൊന്നുമല്ല. പട്ടാളം വന്നോട്ടെ, പട്ടാളം വന്ന് പള്ളികൾ തകർക്കത്തില്ല, ക്ഷേത്രങ്ങളെ തകർക്കത്തുള്ളൂ. മനസ്സിലായി? ജനാധിപത്യമേ തകർത്തുള്ളൂ. അത് അത്രത്തോളം കാലം അവർക്കൊരു പ്രശ്നവുമില്ല. ഇവിടുത്തെ പിന്നെ വിഭജനവാദികളായ മുസ്ലിങ്ങൾക്ക് ബ്രിട്ടീഷുകാരോട് വല്ല വിരോധവും ഉണ്ടായിരുന്നു? ഇല്ല. ഇവിടെ വിഷമം ഉണ്ടായിരുന്ന ഇവിടുത്തെ ആദിവാസികൾക്കാണ്, അവരുടെ വിശ്വാസങ്ങളെ നശിപ്പിക്കുന്നു എന്നുള്ളതിൻ്റെ പേരിൽ അവരത് ഒളിഞ്ഞും തെളിഞ്ഞും ബ്രിട്ടീഷുകാർക്കിട്ട് കൊടുത്തിട്ടുമുണ്ട്. ഓരോ ആദിവാസി സാന്താളായാലും പലതരത്തിലുള്ള അങ്ങനെ ഒരുപാട് സബാൾട്ടേൺ ഉപദേശീയ സ്ട്രഗിൾസ് ഇന്ത്യയിൽ നടന്നിട്ടുണ്ട്. അല്ലാതെ കോൺഗ്രസ് മാത്രമൊന്നുമല്ല ഇന്ത്യയിൽ സ്വാതന്ത്ര്യം കൊണ്ടുവന്നത്. തെറ്റായ ചരിത്ര പഠനമാണത്. അവരുടെ പ്രതിഷേധമെന്ന് പറയുന്നത് ഇന്ത്യ സ്വാതന്ത്ര്യം എന്നുള്ളതല്ല, തങ്ങളുടെ വിശ്വാസ ഗോപുരങ്ങൾ ഇടിച്ചു തകർത്ത് അതിന് മുകളിലൂടെ ട്രെയിൻ പോകുന്നു, അങ്ങനെയുള്ള കാര്യങ്ങളാണ്. അവിടേക്ക് കടന്നു കയറുന്നു. അവരുടെ വന നിയമങ്ങളിൽ, അവർ പരമ്പരാഗതമായിട്ട് ഉറച്ചു വിശ്വസിക്കുന്ന നിയമങ്ങളിൽ ബ്രിട്ടീഷുകാർ വന്ന് കൈകടത്തുന്നു, അവരുടെ സ്വാതന്ത്ര്യത്തിൽ കൈകടത്തുന്നു, എതിർത്തിട്ടുണ്ട്. അങ്ങനല്ലേ ബിർസ മുണ്ടെ ഒക്കെ ആ കാലത്തെ ഹീറോകളായിട്ട് മാറുന്നത്. അതെല്ലാം കൂടെ ചേരുന്നതാണ് ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിൻ്റെ യഥാർത്ഥ സമരം. നമുക്കെല്ലാം അറിയാവുന്ന കാര്യമാണ്.
അവിടെ അങ്ങനെയൊന്നുമില്ല. ബംഗ്ലാദേശിൽ ഒരൊറ്റ മതം, ആ മതത്തിന് മാത്രം ഉള്ള സംരക്ഷണം മതി എന്നുള്ളതാണ് അവരുടെ. ഇങ്ങനെ സബാൾട്ടേൺ ഉപദേശീയതകളൊന്നുമില്ല, ഒറ്റ ദേശീയത, അത് മതത്തെ അടിസ്ഥാനമാക്കിയുള്ളത്. ഭരണം വന്നു കഴിഞ്ഞാലും അത് സുരക്ഷിതമായിരിക്കും. പക്ഷേ ജനാധിപത്യം എന്ന് പറയുന്നത് തുടച്ചു നീക്കപ്പെടുകയും ചെയ്യും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.